സഭയുടെ മീഡിയ കമ്മീഷൻ ശക്തമായ ഒരു കുറിപ്പ് മീഡിയ കമ്മീഷൻ്റെ ഫേസ്ബുക്ക് ബുക്കിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് വായിച്ചു നോക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ സഭയുടെ ഔദ്യോഗിക സമുദായ സംഘടനയാണ് കത്തോലിക്ക കോൺഗ്രസ്. കത്തോലിക്ക കോൺഗ്രസ് ഇന്നലെ തന്നെ പ്രസ്താവന ഇറക്കിയിരുന്നു. ഇത് കേന്ദ്ര ഏജൻസികൾ ഈ വിഷയം അന്വേഷിക്കണം എന്നുള്ളൊരു പ്രസ്താവനയാണ് കത്തോലിക്ക കോൺഗ്രസ് കൊടുത്തിട്ടുള്ളത്. അത് ആ വീട്ടിൽ ആ കുട്ടിയുടെ അമ്മയുടെ നിലപാടും അതുതന്നെയായിരുന്നു. നമ്മൾ വാർത്തകളിൽ ഇത് കണ്ടു. കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്നുള്ള ഒരു നിലപാടാണ് അമ്മയും സ്വീകരിച്ചത്. അപ്പോൾ അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് സഭയും സഭയുടെ സമുദായ സംഘടന കത്തോലിക്ക കോൺഗ്രസും ഈ വിഷയത്തിലെ കേന്ദ്ര ഏജൻസികളെ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. കാരണം കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് പറയുന്നതിന് കാരണം തീവ്രവാദ ബന്ധങ്ങൾ അന്താരാഷ്ട്ര വിഷയങ്ങളാണ്. അന്താരാഷ്ട്ര ബന്ധം തീവ്രവാദത്തിന് എപ്പോഴും ഉണ്ട്. അപ്പോൾ സംസ്ഥാന ഏജൻസികളെക്കാൾ കൂടുതലായിട്ട് ഈ ഒരു വിഷയത്തിലെ ഇഫക്റ്റീവായിട്ട് ഇടപെടാനായിട്ട് സാധിക്കുന്നത് ഈ അന്താരാഷ്ട്ര ബന്ധങ്ങളുള്ളതുകൊണ്ട് കേന്ദ്ര ഏജൻസിക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര ഏജൻസികളെ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇതിലെ തീവ്രവാദ ബന്ധങ്ങളെ സംശയിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഈ കുട്ടിയെ കൊണ്ടുപോയി പാനായിക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. പാനായിക്കുളം നേരത്തെ മുതലേ തീവ്രവാദ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളിൽ ഇടപിടിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ കൊണ്ടുപോവുകയും മർദ്ദിക്കുകയൊക്കെ ചെയ്തു എന്നുള്ള ആത്മഹത്യാക്കുറിപ്പ് വളരെ വേദനയോടുകൂടിയാണ് വായിച്ചു കേട്ടത്. ഇനി ഒരു പെൺകുട്ടിക്കും ഇപ്രകാരം ഒരു വിധി ഉണ്ടാകരുത്. പ്രണയത്തിൻ്റെ പേരിൽ ചതിക്കപ്പെടുന്ന, വിശ്വസിക്കുന്ന വ്യക്തികളെ ചതിക്കുന്ന ഒരു സാഹചര്യങ്ങൾ, ഒരു നിർബന്ധമായിട്ട് മതപരിവർത്തനത്തിന് ശ്രമിക്കുന്ന സാഹചര്യങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് കേരള സർക്കാരിൻ്റെയും കേരള പോലീസിൻ്റെയും ഇടയിൽ നിന്ന് ഒരു പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധയും അതോടൊപ്പം തന്നെ ബോധവൽക്കരണങ്ങൾ നമ്മുടെ സ്കൂളുകളിൽ. നമ്മളിപ്പോൾ ലഹരിക്കെതിരെ വാക്ക് സത്യം പറഞ്ഞാൽ അത് നമ്മുടെ ഭരണഘടന അല്ലെങ്കിൽ നിയമത്തിലോ ബി എൻ എസിൽ പോലും അത് ഉൾപ്പെട്ടിട്ടുള്ളൊരു വാക്കല്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ഉൾപ്പെടാത്ത അല്ലെങ്കിൽ നിയമപരമായിട്ട് നിർവചിക്കപ്പെടാൻ സാധിക്കാത്ത ഒരു വാക്കിൻ്റെ പേരിൽ നമ്മളൊരു ഇഷ്യൂ അല്ലെങ്കിൽ ഉയർത്തുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അതേസമയം പ്രണയക്കെണികളെ, ചതികളെ, പ്രണയത്തിൻ്റെ പേരിലുള്ള മതമാറ്റ ശ്രമങ്ങളെ, അങ്ങനെയുള്ള ലഹരി ഉപയോഗിച്ച് കുട്ടികളെ കൊണ്ടുപോയി പീഡിപ്പിക്കുന്ന ശ്രമങ്ങളെ, ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. അതിനൊക്കെ തീവ്രവാദപരമായിട്ടുള്ള സഹായങ്ങളും ബന്ധങ്ങളും ഉണ്ട്. ഇതേക്കുറിച്ചൊക്കെ പലരും തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ ലവ് ജിഹാദ് എന്നുള്ള വാക്ക് കുറേ കാലങ്ങൾക്ക് മുമ്പ് കേരള ഹൈക്കോടതി തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും കേന്ദ്ര വനിതാ കമ്മീഷനും ഒക്കെ ഈ വാക്കുകൾ ഈ വാക്ക് തന്നെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. പിന്നെ ഞാനിപ്പോൾ ആ ഒരു വാക്ക് ഇവിടെ ഉപയോഗിച്ചത് കൃത്യമായിട്ട് ആരെങ്കിലും പോയിന്റ് ചെയ്യപ്പെടുമോ? പക്ഷേ അതിൽ കൂടുതൽ ഈ പ്രണയ തീവ്രവാദം അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കപ്പെടുകയും തിരുത്തപ്പെടുകയും ഒക്കെ ചെയ്യണം. അത് കുട്ടികൾക്ക് പേഴ്സണൽ കൗൺസിലിംഗ് കൊടുക്കുക. നമ്മൾ പൊതുവായിട്ട് ക്ലാസ് എടുത്തിട്ടോ ബോധവൽക്കരണങ്ങൾ നടത്തിയിട്ടോ ഒന്നും കാര്യമില്ല. കുട്ടികളുടെ വിഷയങ്ങൾ പഠിച്ച് പേഴ്സണൽ കൗൺസിലിംഗുള്ള സംവിധാനം സർക്കാർ തലങ്ങളിൽ ഉണ്ടാകണം. എങ്കിലേ ഈ വിഷയം.